വൈറൽ ഗായകനായ അരീക്കോട് സ്വദേശി ഹെഗിൻ ഹാനാണ് എൻ്റെ ഒപ്പം ഉള്ളത്. ആ, എങ്ങനെയായിരുന്നു സിത്താര ചേച്ചിയുടെ കൂടെ ആ ഒരു അസുലഭ നിമിഷം ഹെഗിൻ എങ്ങനെയാ കിട്ടിയത്?
എൻ്റെ കേരളം പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് സിത്താര ചേച്ചിയുടെ പരിപാടി ഉണ്ടായിരുന്നു ബീച്ചിൽ. ബാക്കിലാണ് നമ്മൾ പൊതുവെ ഇരിക്കുക, കാരണം മറ്റേലേക്ക് എൻട്രി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവിടെ അങ്ങനെ ഇരുന്നപ്പം സിത്താര ചേച്ചി പറഞ്ഞു, നിങ്ങൾ ആരും എന്താ പാടാത്തത്, കൂടെ പാടാത്തത് എന്താന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി ഞാനിന്ന് അങ്ങോട്ട് വരാം, നിങ്ങളുടെ കൂട്ടത്തിൽ പാടുന്ന ആരെങ്കിലും ഉണ്ടോ, അങ്ങനെയാണെങ്കിൽ നോക്കാം. അങ്ങനെ ചേച്ചി താഴേക്ക് ഇറങ്ങി വന്നു. എൻ്റെ ഭാഗ്യത്തിനാണെന്ന് തോന്നുന്നു മുന്നിലുള്ള ആരും പാടിയില്ല. അപ്പോൾ ചേച്ചി ഒന്നും കൂടെ ബാക്കിലോട്ട് വന്നു. അപ്പോൾ ഞാൻ ആ ബാരിക്കേഡ് ചാരി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ അപ്പോൾ എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു നസീബ, അവൾ പറഞ്ഞു ഞാൻ പാടുമെന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു ഞാൻ പാടുമെന്ന്. അപ്പോൾ ചേച്ചി ഇങ്ങനെ മൈക്ക് തന്നു. അങ്ങനെയാണിത് സംഭവിച്ചത്. ചേച്ചി ഭയങ്കര എക്സ്പ്രഷനിലൊക്കെ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായ പോലെ തോന്നി, ഇങ്ങനെ കാണിച്ചു എൻ്റെ അടുത്ത്.
അതെ,
എനിക്കും ഭയങ്കര സന്തോഷമായി. ഞാൻ ബൈ പ്രൊഫഷണൽ ലോയറാണ്. L L B L L M കഴിഞ്ഞിരിക്കുകയാണ്. കോഴിക്കോട് ജോബ് സെക്യൂർ എന്നുള്ള സ്ഥാപനത്തിൽ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുകയാണ്.
സിത്താര ചേച്ചി എന്തെങ്കിലും പറഞ്ഞായിരുന്നു, എന്തെങ്കിലും കമന്റ്സ് പറഞ്ഞു?
സിത്താര ചേച്ചി ആദ്യം പോസ്റ്റിന് കമൻറ്റ് ചെയ്തു, അനുഗ്രഹം ഉണ്ടാവും, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവും എന്ന് പറഞ്ഞു. പിന്നെ ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചു. ഞാനിത് ഒരുപാട് ആളുകൾ കണ്ടപ്പോൾ ഞാൻ ചേച്ചിക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചു, ഇതൊരു ഇതൊക്കെ ഒരു നിമിത്തമാവും ചിലപ്പോൾ.
ഗായകനായി അറിയപ്പെടാനാണോ അതോ ഒരു അഭിനേതാവായിട്ട് അനി- അറിയപ്പെടാനാണോ ഈ- ഏറ്റവും ഇഷ്ടം?
രണ്ടുമായിട്ട് അറിയപ്പെട്ടോട്ടെ. അഭിനേതാ ഞാൻ കൂടുതലും ചെയ്തിട്ടുള്ളത് അഭിനയിക്കുകയാണ്. ഞാൻ കൂടുതൽ അവസരങ്ങൾക്ക് ശ്രമിച്ചിട്ടുള്ളതും അഭിനയിക്കാനാണ്. ഞാൻ പെറ്റ മകൻ എന്ന് പറയുന്ന സജി എസ് പാലമേൽ സംവിധാനം ചെയ്ത ഒരു സിനിമയിലും പിന്നെ ഒരു ഷോർട്ട് ഫിലിമിലും ഒക്കെയാണ് പിന്നെ അഭിനയിച്ചിട്ടുള്ളത്.
ആ നമ്മൾ നേരത്തെ നമ്മൾ വീഡിയോയിലൂടെയാണ് കേട്ടത് ആ പാട്ട്. ആ, ശരിക്കും അന്ന് പാടിയ പാട്ടൊന്ന് പാടാൻ പറ്റുമോ പ്രേക്ഷകർക്ക് വേണ്ടി?
ഓ മണിവളക്കിലുങ്ങണ കയ്യാലെ വിരൽ മുട്ടി വിളിക്കണതാരാണ്, മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശുലി മുഴക്കണതാരാണ്, വിളക്കിൻ്റെ നാളം പോലെ പൊൻതൂവൽ വീശും മാറ്റേറും മഴക്കാലം.
അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് വേദികൾ ഹെഗിനെ തേടി എത്തട്ടെ. ആ, അതേപോലെ തന്നെ ഒരു പാട്ടുകാരനാവുക എന്നുള്ള സ്വപ്നം പോലെ തന്നെ ഒരു സിനിമാ നടനാവാനുമുള്ള ആ, ആഗ്രഹം ഹെഗിന്റെ എത്രയും പെട്ടെന്ന് തന്നെ നട- നടക്കട്ടെ എന്ന് നമുക്ക് ആ, പ്രാർത്ഥിക്കാം. ആ, അന്ന് നമ്മളെ വിളിക്കൂലോ അല്ലേ ഒരു നടനൊക്കെ ആവുമ്പോ?
വിളിക്കും വിളിക്കും വിളിക്കും.
ഓക്കെ, അപ്പം സി എൽ ഷിബുവിനോടൊപ്പം മറിയ ജോമോൻ, മനോരമ ന്യൂസ്, കോഴിക്കോട്.